അപൂർവ ജ്യോതിശാസ്ത്ര സംഭവത്തിന് സാക്ഷിയാകാൻ പോവുകയാണ് നാം ഓരോരുത്തരും. സൗരയൂഥത്തിലെ 7 ഗ്രഹങ്ങൾ അപൂർവമായ ഒരു വിന്യാസത്തിനായി ഒരുങ്ങുകയാണ്. 2025 ഫെബ്രുവരി 28-നാണ് പ്ലാനറ്ററി പരേഡ് എന്നറിയപ്പെടുന്ന അപൂർവ ജ്യോതിശാസ്ത്ര സംഭവം നടക്കുക. അന്നേ ദിവസം ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 7 ഗ്രഹങ്ങൾ സൂര്യന്റെ അതേ ദിശയിൽ പ്രത്യക്ഷപ്പെടും. 7 ഗ്രഹങ്ങളും ഉൾപ്പെടുന്ന ഈ വിന്യാസം കാണണമെങ്കിൽ ഇനി 2040 വരെ കാത്തിരിക്കണം എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിനാൽ തന്നെ ആകാശ കുതകികൾക്ക് ഫെബ്രുവരി 28 വിസ്മയ ദിനമായിരിക്കും. അപ്പോൾ എന്താണ് പ്ലാനറ്ററി പരേഡ്? ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ആകാശത്തിന് കുറുകെ സൂര്യന്റെ പാതയിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ പ്രതിഭാസം. ഈ 7 ഗ്രഹങ്ങളുടെ സമ്പൂർണ്ണ ഒത്തുചേരൽ 2025 ഫെബ്രുവരി 28-നാണ് ആദ്യം ദൃശ്യമാകുക. 2025 മാർച്ച് 3 വരെ ഇന്ത്യയിൽ ഈ ആകാശ കാഴ്ച പ്രതീക്ഷിക്കുന്നുണ്ട്. 2025 ജനുവരിയിലാണ് ഈ ഗ്രഹവിന്യാസം ആരംഭിച്ചത്. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ രാത്രി ആകാശത്ത് ഇതിനകം ദൃശ്യമാണ്. എന്നാൽ ഫെബ്രുവരി 28-ന് ബുധൻ കൂടി വരുന്നതോടെ ഈ നിര പൂർത്തിയാവുകയും അത്യപൂർവമായ ആകാശ കാഴ്ചയായി മാറുകയും ചെയ്യും. ഈ 7 ഗ്രഹങ്ങൾ, അതായത് ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, യുറാനസ്, ബുധൻ എന്നിവ സൂര്യന്റെ ഒരേ വശത്ത് എത്തുന്നതിനാൽ ഒരേ സമയം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതിനെയാണ് പ്ലാനറ്ററി പരേഡ് എന്ന് വിളിക്കുന്നത്. ഗ്രഹവിന്യാസങ്ങൾ സാധാരണമാണെങ്കിലും ഒരേ സമയം 7 ഗ്രഹങ്ങൾ ആകാശത്ത് ദൃശ്യമാകുന്നത് വളരെ അപൂർവമാണ്. ഗ്രഹങ്ങൾക്ക് ത്രിമാന ഭ്രമണപഥങ്ങൾ ഉള്ളതിനാൽ സാധാരണയായി അവ കൃത്യമായി വിന്യസിക്കപ്പെടാറില്ല. നിലവിൽ 7 ഗ്രഹങ്ങളുടെ ക്രമീകരണം പൂർണ്ണമാകുന്ന ദിനമാണ് ഫെബ്രുവരി 28. ബുധൻ കൂടി ഈ പ്ലാനറ്ററി പരേഡിന്റെ ഭാഗമാകുന്നതോടെ ഇത് സമ്പൂർണ്ണമാകുന്നു. സൂര്യനോട് അടുത്തായതിനാൽ സാധാരണയായി ബുധനെ കാണാൻ പ്രയാസമാണ്. എന്നാൽ ഫെബ്രുവരി 28-ന് സൂര്യാസ്തമയത്തിന് തൊട്ട് പിന്നാലെ ബുധനെ ദൃശ്യമാകും. ഇതോടെ വാനനിരീക്ഷകർക്ക് ഒരേ സമയം 7 ഗ്രഹങ്ങളെയും ഒരുമിച്ച് കാണാൻ കഴിയും. ജ്യോതിശാസ്ത്രജ്ഞർക്കും അമച്വർ നിരീക്ഷകർക്കുമൊക്കെ ഈ ഗ്രഹവിന്യാസം ഒരു സവിശേഷ അനുഭവം തന്നെയായിരിക്കും. ഭാരതത്തിലെ കാഴ്ചക്കാർക്ക് ഈ ആകാശ കാഴ്ച കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം സൂര്യാസ്തമയത്തിന് തൊട്ടു പിന്നാലെയാണ്. അതായത് സൂര്യൻ ചക്രവാളത്തിന് താഴെ അസ്തമിച്ചതിന് ശേഷം ഏകദേശം 45 മിനിറ്റ് കഴിയുമ്പോൾ കാഴ്ചയ്ക്ക് ഉചിതമായ സമയമായിരിക്കും. പരമാവധി വിസിബിലിറ്റി ഉറപ്പിക്കാൻ പ്രകാശം കുറവുള്ള ഒരു സ്ഥലം കണ്ടെത്തേണ്ടത് പ്രധാനമാണ്. ഫെബ്രുവരി 28-ന് ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ 5 ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് എളുപ്പം കാണാൻ കഴിയും. എങ്കിലും സൂര്യനുമായുള്ള സാമീപ്യം കാരണം ശനിയെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
യുറാനസും നെപ്റ്റ്യൂണും കൂടുതൽ ദൂരെയായും മങ്ങിയതായും കാണപ്പെടുന്നതിനാൽ ശരിയായ കാഴ്ചയ്ക്ക് ബൈനോക്കുലറുകളോ ടെലിസ്കോപ്പോ ആവശ്യമായി വേണ്ടിവരും. വ്യക്തമായ കാഴ്ച ഉറപ്പാക്കാൻ വാനനിരീക്ഷകർ കാലാവസ്ഥാ സാഹചര്യങ്ങൾ പരിശോധിക്കുകയും വെളിച്ചം കുറവുള്ള പ്രദേശങ്ങളിലേക്ക് പോകുകയും വേണം. മിക്ക ഗ്രഹങ്ങളെയും ഉപകരണങ്ങളുടെ സഹായമില്ലാതെ കാണാൻ കഴിയുമെങ്കിലും നിങ്ങളുടെ ബൈനോക്കുലറും ദൂരദർശിനിയും യുറാനസിന്റെയും നെപ്റ്റ്യൂണിന്റെയും കാഴ്ച വളരെയധികം വ്യക്തമാക്കും.